നമസ്കാരം. കഴിഞ്ഞ മാസം 30-ാം തീയതി UK Dublin വിമാനത്താവളത്തിലെത്തിയ പല യാത്രക്കാരും അവിടുത്തെ അനൗൺസ്മെൻറ്റ് കേട്ട് ഞെട്ടി. വളരെ മദ്യപിച്ച് സമനില തെറ്റിയ നിലയിൽ നാക്ക് കുഴഞ്ഞ ആണ് ആ അനൗൺസ്മെൻറ്റ് പുറത്തു വരുന്നത്. പലരും ആദ്യം കരുതിയത് ഇവിടുത്തെ ഏതെങ്കിലും ജീവനക്കാർ മദ്യപിച്ച് ലക്ക് കേട്ട് അനൗൺസ്മെൻറ്റ് നടത്തുകയാണ് എന്നാണ്. പിന്നെയാണ് അവർക്ക് മനസ്സിലായത് ഇതൊരു യാത്രക്കാരനാണ് ഈ കൃത്യം ചെയ്തത് എന്ന്. ഇയാളുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തു വിട്ടിട്ടില്ല. ഇയാൾ മദ്യപിച്ച് യാതൊരു ബോധവുമില്ലാതെയാണ് വിമാനത്താവളത്തിലെത്തിയത്. ഈ അവസ്ഥയിലുള്ള ഇയാളെ വിമാനത്തിൽ കയറാൻ അവിടുത്തെ ജീവനക്കാർ അനുവദിച്ചില്ല. ജീവനക്കാരുമായി തർക്കിച്ചതിന് ശേഷം ഇയാൾ ചെയ്തത് പെട്ടെന്ന് തന്നെ അവിടുത്തെ അനൗൺസ്മെൻറ്റ് സംവിധാനങ്ങളിരിക്കുന്ന മുറിയിലേക്ക് ചാടി കയറുകയായിരുന്നു. അവിടെ ഈ മൈക്കിലൂടെ ഇയാൾ നിരന്തരമായി ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങി. അപ്പോൾ അതും അത്ര സഭ്യമായ ഭാഷയിലായിരുന്നില്ല ഇയാൾ പറഞ്ഞത് എന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇയാൾ പറയുന്നത് എന്നെ എന്തുകൊണ്ട് വിമാനത്തിൽ കയറ്റിയില്ല എന്ന് നിരന്തരം ഇയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദ്യം ഞെട്ടി യാത്രക്കാർ പിന്നെ അത് കൂട്ടച്ചിരിയായി. പലരും ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ചിലർ അപ്പോൾ തന്നെ ടിക്ടോക്കിലേക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ ടിക്ടോക്ക് വീഡിയോ വലിയ തോതിൽ വൈറലായി മാറുകയായിരുന്നു. വിമാനത്താവളത്തിൽ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പലരും ടിക്ടോക്ക് വീഡിയോയ്ക്ക് താഴെ വന്ന് അതൊരു രസകരമായ രാത്രിയായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റാത്ത രാത്രിയായിരുന്നു, തീർത്തും സൗജന്യമായി ഒരു വിനോദ പരിപാടി കാണാൻ പറ്റി തുടങ്ങിയ കമൻറ്റുകളാണ് പലരും അവിടെ പോസ്റ്റ് ചെയ്തിരുന്നത്. ഏതായാലും വിമാനത്താവള അധികൃതർ പെട്ടെന്ന് തന്നെ എത്തി ഇയാളെ പിടികൂടി അവിടെ നിന്ന് പുറത്തു കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. എന്നാലും വളരെ സുരക്ഷാ സംവിധാനങ്ങളുള്ള വിമാനത്താവളത്തിലെ അനൗൺസ്മെൻറ്റൊക്കെ നടത്തുന്ന ക്യാബിനിലേക്ക് ഇയാൾ എങ്ങനെയാണ് ഇടിച്ച് കയറിയത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ വിമാനത്താവളങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും കർശനമായ സുരക്ഷാ ഏർപ്പാടുകൾ ഉള്ളതാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് ഇയാൾ കയറി പറ്റിയത്. ഏതായാലും പാതിരാത്രിയായിരുന്നു സംഭവം നടന്നത്. വിമാനത്താവളത്തിലുണ്ടായിരുന്ന പലരും മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയെങ്കിൽ പോലും അവരെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഈ ടിക്ടോക്ക് വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇടുന്നത് വളരെ രസകരമായ ഭാഷയിലാണ്. ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ജിദ്ദയിൽ നിന്ന് ഹീത്രോ വിമാനത്താവളത്തിലേക്ക് വന്ന ഒരു സൗദിയ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ ചാടി എണീറ്റ് തനിക്ക് ലക്ഷ്യസ്ഥാനം എത്തുന്നതിന് മുമ്പ് ഇവിടെ ഇറങ്ങണം എന്നാവശ്യപ്പെട്ടു. ഇത് ബസ്സല്ലല്ലോ, ഏതായാലും വിമാനമാണല്ലോ, അങ്ങനെ പെട്ടെന്ന് താഴെ ഇറങ്ങാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ കൊണ്ട് ജീവനക്കാർ അയാളെ പരമാവധി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഇയാൾ വളരെ വാശിയോടുകൂടി തനിക്കിപ്പോൾ തന്നെ വിമാനത്തിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, വിമാനത്തിൻ്റെ എമർജൻസി വാതിൽ തുറക്കാൻ ഇയാൾ ശ്രമം നടത്തി എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ജീവനക്കാരെല്ലാം കൂടെ ചേർന്ന് ഇയാളെ പിടികൂടുകയും വിമാനം ഹീത്രോ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസും അഗ്നിശമന സേനയുമെല്ലാം പാഞ്ഞെത്തി ഇയാളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇയാൾ മദ്യപിച്ചുകൊണ്ട് വിമാനത്തിൽ കയറിയിട്ടാണോ ഈ സംഭവിച്ചത്, അതോ ഇയാളെ സമനില തെറ്റിയ ആളാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഏതായാലും വിമാനത്താവളങ്ങളിലും വിമാനത്തിനുള്ളിലുമൊക്കെ തന്നെ നമ്മൾ അങ്ങേയറ്റം അച്ചടക്കം പാലിക്കണം എന്നുള്ള വ്യവസ്ഥ പലപ്പോഴും പലരും ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ഇപ്പോൾ പതിവായി മാറിയിരിക്കുകയാണ്. വിമാനത്തിനുള്ളിൽ തല്ലുകൂടുന്നതും വിമാനത്താവളത്തിൽ മദ്യപിച്ചുകൊണ്ടുവന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നതുമൊക്കെ തന്നെ നിത്യസംഭവങ്ങളായി മാറുക. എന്നാൽ ഈ രണ്ട് സംഭവങ്ങൾ ഉൾപ്പെട്ട വ്യക്തികളെക്കുറിച്ച് ഇനിയും അതിൻ്റെ വിശദാംശങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. സാധാരണയായി ഒരുപക്ഷെ കുറേ നാൾക്ക് ശേഷം, അന്വേഷണത്തിനൊക്കെ ശേഷമായിരിക്കാം ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോഴായിരിക്കും ഇവരുടെ പേരും മറ്റുമൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും രണ്ട് സംഭവങ്ങളിലും ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് സർക്കാർ എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ആദ്യ സംഭവത്തിൽ എങ്ങനെയാണ് ഈ അതീവ സുരക്ഷാ സംവിധാനമുള്ള മുറിക്കകത്ത് ഇയാൾ കയറിപ്പറ്റി അനൗൺസ്മെൻറ്റ് നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ചും ഒരുപക്ഷെ സർക്കാർ അന്വേഷണം നടത്തുമായിരിക്കും. കാരണം അവിടെ നടന്നിട്ടുള്ളത് ഗുരുതരമായ സുരക്ഷാ ലംഘനമാണ് എന്നാണ് അധികൃതർ പറയുന്നത്.